മൂത്രമൊഴിക്കുമ്പോൾ നിങ്ങൾക്ക് എരിച്ചിലും പുകച്ചിലും അനുഭവപ്പെടാറുണ്ടോ? എങ്കിൽ ഈ ഒരു ഒറ്റ തൊട്ടാൽവാടി മതി നിങ്ങളുടെ സർവ്വത്ര പ്രശ്നങ്ങളും ഇല്ലാതാക്കാം. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനെന്നുള്ളത് ബാംഗ്ലൂരാണ്. ബാംഗ്ലൂർ നമ്മുടെ ശ്രീ ശ്രീ രവിശങ്കർ എന്ന ഒരു മഹാന്റെ നമ്മുടെ യോഗ സെൻറ്ററും അതുപോലെ തന്നെ ആത്മീയ നടക്കുന്ന ആ ഒരു വലിയ ആശ്രമത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ വന്നപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിൽ കാണുന്ന ഒരു സസ്യം അല്ലെങ്കിൽ ഔഷധ സസ്യം ദേ ഇവിടെ നിൽപ്പുണ്ട്. കണ്ടോ, നമ്മുടെ സ്വന്തം തൊട്ടാൽവാടിയാണ് നിൽക്കുന്നത്. തൊട്ടപ്പം തന്നെ വാടിയതുണ്ടോ? ഈ തൊട്ടാൽവാടിയുടെ അപ്പം ഗുണങ്ങളാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. നമ്മൾ വിചാരിക്കുന്ന ഒരു സാധനമേ അല്ല ശരിക്കും പറഞ്ഞാൽ ഈ തൊട്ടാൽവാടി എന്ന് പറയുന്നത്. തൊട്ടപ്പം തന്നെ എൻ്റെ കയ്യിൽ നിന്ന് മുള്ള കൊണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ആദ്യമേ ഇതിനകത്തുനിന്ന് നല്ലപോലൊരു തൊട്ടാവാടി പറിച്ചിട്ട് ഇതിൻ്റെ ഗുണങ്ങളെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ദേ തൊട്ടാൽവാടി പറിച്ചെടുത്തിട്ടുണ്ട്. പറിച്ചപ്പോൾ തന്നെ മുഴുവൻ നമ്മുടെ ഒരു ഇല മടങ്ങിപ്പോയി. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം തന്നെ ഇതിൻ്റെ ഒരു ഉപയോഗം, ഏറ്റവും വലിയൊരു ഉപയോഗം പറഞ്ഞുതരാം. അതായത് മെയിനായിട്ടുള്ള ഉപയോഗം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ മൂത്രം ഒഴിക്കുമ്പോൾ ഒരു നീറ്റൽ എല്ലാവർക്കും ഉണ്ടാവാറുണ്ട്. അത് കൂടുതലും പ്രശ്നം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു കിഡ്നി സ്റ്റോണിൻ്റെ ആകാം, അല്ലെങ്കിൽ ഒരു മൂത്രത്തിൽ പഴുപ്പിൻ്റെ ആകാം, അതുമല്ലെങ്കിൽ വെള്ളം കുടിക്കാതിരിക്കുമ്പോൾ ഉള്ള ഒരു പ്രശ്നങ്ങളൊക്കെ ഒരുപാട് പേർക്ക് ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെ സംബന്ധിച്ച പ്രശ്നങ്ങൾ, അതായത് മൂത്രാശയ ബന്ധപ്പെട്ട മുഴുവൻ പ്രശ്നത്തിനും നമുക്ക് ഒരു ഏക പരിഹാരം എന്ന് പറയുന്നത് ഈ ഒരു ഔഷധ സസ്യമായ നമ്മുടെ തൊട്ടാൽവാടിയാണ്. അപ്പം അതിനെ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളിതിൻ്റെ മെയിനായിട്ടും എടുക്കുന്നത് ഈ ഒരു ഇലയും അതോടൊപ്പം ഇതിൻ്റെ വേരുമാണ്. ഈ നിൽക്കുന്നതൊക്കെ ഇതിൻ്റെ വേരാണ്. ഈ ഒരു വേരൂടെ നമ്മൾ സമൂലം എടുക്കണം. അതായത് എത്ര ഇല എടുക്കുന്നുണ്ടോ അത്രമാത്രം നമ്മൾ വേരും എടുക്കുക. എന്നിട്ട് ഇത് നിഴൽ വെളിച്ചത്തിൽ, അതായത് ഡയറക്റ്റായിട്ട് നമുക്ക് സൂര്യപ്രകാശം ഏൽക്കാതെ നമ്മുടെ നിഴൽ വെളിച്ചത്തിൽ നല്ലപോലെ ഉണക്കിയെടുക്കണം. ഉണക്കിയെടുത്തതിന് ശേഷം ഇത് നമ്മുടെ മിക്സിക്കകത്തോട്ട് പൊടിച്ചിട്ട് നമ്മൾ നല്ലപോലെ പാലിനകത്തേക്ക് കുറച്ച് തേനും കൂടെ ചേർത്ത് നിങ്ങളിത് കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറയുന്നിട്ട് നമ്മുടെ ഈ ഒരു മൂത്രാശയം ബന്ധപ്പെട്ട സർവ്വത്ര പ്രശ്നങ്ങളും നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. നമ്മുടെ ഈ ഒരു തൊട്ടാൽവാടിയുടെ ഒരു ഉപയോഗം എല്ലാവരും കേട്ടു. അപ്പം ഞാൻ അടുത്തത് പറയുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഞാനിപ്പോൾ ഓൾറെഡി ഉള്ളത് നമ്മുടെ ശ്രീ ശ്രീ രവിശങ്കർ എന്ന ഒരു മഹാൻ്റെ ആ ഒരു യോഗ സെൻറ്ററിലാണ്. അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് തന്നെ നമ്മുടെ ഒരു ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ ഒരു നഴ്സിംഗ് കോളേജ് സ്ഥിതി ചെയ്യുന്നുണ്ട്. അതായത് 100 ഏക്കറിൽ പ്രീ KG മുതൽ നഴ്സിംഗ് കോളേജ് വരെ വരുന്ന വലിയൊരു ക്യാമ്പസാണ്. ആ ഒരു ക്യാമ്പസിലാണ് ഇപ്പോൾ ഒരു നഴ്സിംഗ് കോളേജും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ നഴ്സിംഗ് പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സേഫായിട്ടും സെക്യൂറായിട്ടും പഠിപ്പിക്കാൻ പറ്റിയ ഒരു നഴ്സിംഗ് കോളേജ് തന്നെയാണ് നമ്മുടെ ഈ ഒരു ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങളൊക്കെ നമ്മളൊരു വലിയ വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. അത് കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കുട്ടികളെ മറ്റെങ്ങും വിടാതെ ഈ ഒരു ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ ഈ ഒരു നഴ്സിംഗ് കോളേജിൽ തന്നെ വിട്ടിരിക്കും. അപ്പോൾ അതിനുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു നമ്പറും കൂടെ ഞങ്ങൾ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് വിളിച്ചാൽ നിങ്ങൾക്ക് അവിടെ അഡ്മിഷൻ എടുക്കാൻ കഴിയും. അപ്പോൾ നമ്മുടെ തൊട്ടാൽവാടിയുടെ രണ്ടാമത്തെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നമ്മുടെക്ക് ചിലർക്ക് ഈ നീര് സ്വാഭാവികമായിട്ടും പല രീതിയിലുള്ള നീരുണ്ടാവാറുണ്ട്. നമുക്ക് ചിലപ്പം തട്ടിയാലോ അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് ചിലർക്കൊക്കെ ശരീരത്തിൽ നീരുണ്ടാവാറുണ്ട്, വാദ രോഗം ബന്ധപ്പെട്ട് നീരുണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഒരു നീരിനെയൊക്കെ നമുക്ക് ശമിപ്പിക്കാൻ പറ്റും നമ്മുടെ ഒരു തൊട്ടാൽവാടി ഉണ്ടെങ്കിൽ. പക്ഷേ ഡയറക്റ്റായിട്ടല്ല ചെയ്യേണ്ടത്, നമ്മുടെ ഒരു തൊട്ടാൽവാടിയുടെ ഇലയാണ് നമുക്കതിനകത്ത് മെയിനായിട്ട് വേണ്ടത്. ഇങ്ങനെയുള്ള തൊട്ടാൽവാടിയുടെ ഇല എടുക്കുക. എന്നിട്ട് നമ്മൾ നല്ല കളിമണ്ണുണ്ടല്ലോ, നമ്മുടെ വീട്ടിലൊക്കെ നല്ല കളിമണ്ണുണ്ടാവും. ആ കളിമണ്ണിൽ ഈ ഒരു ഇല സമൂലം നമ്മൾ അരച്ച് ചേർത്തതിന് ശേഷം നിങ്ങളുടെ ആ ഒരു നീര് എവിടെയാണോ വന്നിരിക്കുന്നത് ആ നീരിന് മുകളിലേക്ക് നല്ല രീതിയിൽ തന്നെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നീര് നല്ലപോലെ വലിയുകയും നമുക്കൊരു വേദന ഇല്ലാതാക്കാനും പറ്റും. കൂടാതെ നമ്മുടെ ഈ തൊട്ടാൽവാടി കൊണ്ട് അനേകം ഉപയോഗങ്ങളുണ്ട്. അതിൽ ഈ ഒരു കഫം, പിത്തം എന്നുള്ള അസുഖങ്ങളില്ലേ, അതിനൊക്കെ നമ്മുടെ ഈ ഒരു തൊട്ടാൽവാടി ഉപയോഗിക്കാറുണ്ടെന്ന് പറയുന്നത്. കൂടാതെ ഈ ഒരു വ്രണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അതിനെല്ലാം നമ്മുടെ തൊട്ടാൽവാടി ഉപയോഗിക്കും. പക്ഷേ അത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് കാര്യം നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. അത് നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അങ്ങനെ കമൻറ്റ് ചെയ്ത് തരാം. അത് മാത്രമല്ല, നമ്മുടെ ഈ ഒരു തൊട്ടാൽവാടിക്ക് മറ്റെന്തെങ്കിലും ഗുണമുണ്ടെന്നുണ്ടെങ്കിൽ അതോടൊന്ന് കമൻറ്റ് ചെയ്തേരെ. അപ്പോൾ വളരെ ചെറിയ വീഡിയോ ആണ്, എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന കരുതി തന്നെ ചെയ്തതാണ്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അന്നേരം ഒരു കാര്യം മറന്നു പോകണ്ട, നമ്മളിപ്പോൾ നിൽക്കുന്നത് ആ ഒരു മഹാന്റെ ആ ഒരു ആശ്രമത്തിൽ തന്നെയാണ്, അതായത് ശ്രീ ശ്രീ രവിശങ്കറിന്റെ ആശ്രമത്തിൽ. ഞാൻ പറഞ്ഞ കാര്യം മറന്നു പോകരുത്. നമ്മുടെ ഈ ഒരു നഴ്സിംഗ് പഠിക്കാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ആരെങ്കിലും അല്ലെങ്കിൽ മാതാപിതാക്കൾ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ വിളിച്ചോ. വളരെ ചുരുങ്ങിയ സീറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ. നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾക്ക് നഴ്സാക്കാന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ കൊണ്ട് വരുന്നവരേക്കും ബായ്.